കേരളത്തിലെ ഹിസ്ബുള്ളോളികളൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ സഹിക്കുക എന്ന് തീരെ മനസ്സിലാവുന്നില്ല. ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതും ഐക്യരാഷ്ട്രസഭയിൽ നടന്ന വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് ഇസ്രായേലിന്റെ പ്രതിനിധി, അമേരിക്കയിൽ നിന്ന് ബെഞ്ചമിൻ നെതന്യാഹു, അതേപോലെ തന്നെ ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി, ഇവരൊക്കെ തന്നെ ഒരേ സ്വരത്തിൽ ഹിസ്ബുള്ളക്ക് നേരെ ആഞ്ഞടിച്ചിരിക്കുന്നു. ഓരോ ആളുകളും തനത് ശൈലിയിൽ വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു, ഹിസ്ബുള്ളക്കൊന്നുകിൽ കീഴടങ്ങാം, അല്ലെങ്കിൽ യുദ്ധം തന്നെ എന്നുള്ളത്. ഇവരൊക്കെ എങ്ങനെയാണ് ഈ ഒരു പ്രഖ്യാപിക്കലിലേക്കൊക്കെ എത്തിയത്? മറ്റൊരു മധ്യസ്ഥ ചർച്ചകൾക്കും ഞങ്ങളില്ല എന്ന് തന്നെ ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്ക് ഏതായാലും വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്ക് പോവാം. ഐക്യരാഷ്ട്രസഭയിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും തമ്മിൽ വലിയ ചർച്ച നടന്നു. ആ ഒരു ചർച്ചക്ക് തൊട്ടു പിന്നാലെ തന്നെ ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ രംഗത്തെത്തിയിട്ട് ഇരു രാജ്യങ്ങളും കൂടിയുള്ള തീരുമാനമാണ് 21 ദിവസത്തേക്ക് ഹിസ്ബുള്ള ഇസ്രായേൽ വെടിനിർത്തലിലേക്ക് എത്തണമെന്ന്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്, ഐക്യരാഷ്ട്രസഭയിലാണ്. അപ്പോൾ ഒരു മയത്തിൽ തന്നെയാണ് ഇസ്രായേലിന്റെ പ്രതിനിധിയായിട്ടുള്ള ഡാനി ഡനാന് ഐക്യരാഷ്ട്രസഭയിൽ പ്രതികരിച്ചിട്ടുള്ളത്. ആ ഒരു പ്രതികരണം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സംഘർഷം ഒഴിവാക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾക്ക് നന്ദി. എന്നാൽ ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കും. ഇസ്രായേൽ സമ്പൂർണ്ണ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഞങ്ങളുടെ ജനതയെ സംരക്ഷിക്കുമെന്ന്. ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടത് ഞങ്ങളുടെ ജനതയുടെ സംരക്ഷണമാണ് എന്ന് യുഎന്നിലെ ഇസ്രായേലി പ്രതിനിധി ഡാനി ഡനാൻ ഐക്യരാഷ്ട്രസഭയിൽ ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതായത് ഫ്രാൻസും അമേരിക്കയും കൂടിയാണ് ഈ ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെയാണ്, ഐക്യരാഷ്ട്ര സഭയായതുകൊണ്ട് തന്നെയാണ് ഡാനി ഡനാന് ഒരു മയത്തിൽ തന്നെ ഇതിനൊരു മറുപടി കൊടുത്തിട്ടുള്ളത്. ഈ മറുപടിയിൽ വളരെ വ്യക്തമാണ്, ഹിസ്ബുള്ളക്ക് നേരെ യുദ്ധം നിർത്താൻ പോവുന്നില്ല എന്നുള്ളത്. എന്നാൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്കിൽ വിമാനം ഇറങ്ങി അദ്ദേഹം ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഐക്യരാഷ്ട്രസഭയിൽ ഒരു പ്രസംഗം നടത്തും. വളരെ നിർണായകമായിട്ടുള്ളൊരു പ്രസംഗം തന്നെയായിരിക്കും. ലോകം തന്നെ അത് കാത്തിരിക്കുകയാണ്. എന്നാൽ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ന്യൂയോർക്കിൽ വിമാനമിറങ്ങിയതിന്റെ തൊട്ടു പിന്നാലെ ശക്തമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത്, ഇസ്രായേൽ അതിന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഹിസ്ബുള്ളയെ ആക്രമിക്കും. ഞങ്ങളുടെ നയം വ്യക്തമാണ്. ഞങ്ങളുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഞങ്ങൾ ഹിസ്ബുള്ളയെ തകർക്കും. ഞങ്ങളുടെ എല്ലാ ലക്ഷ്യങ്ങളും നേടുന്നത് വരെ ഞങ്ങൾ നിർത്തില്ല. ഒന്നാമതായി വടക്കൻ നിവാസികളെ സുരക്ഷിതമായി അവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരണം. ഇതാണ് നയം. ഇക്കാര്യത്തിൽ ആരും എതിർപ്പ് രേഖപ്പെടുത്തരുത് എന്നും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്കിൽ വിമാനം ഇറങ്ങിയ സമയത്ത് തന്നെ ശക്തമായിട്ട് ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. നമ്മളെല്ലാവരും തന്നെ പലതവണ നമ്മുടെ വീഡിയോകളിലൂടെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇസ്രായേലിന്റെ പുതിയ യുദ്ധലക്ഷ്യം എന്ന് പറയുന്നത് വടക്കൻ ഇസ്രായേലിലെ ജനതയെ മാറ്റി പാർപ്പിച്ചവരെ അതേ സ്ഥലത്തേക്ക് തന്നെ പാർപ്പിക്കുക എന്നുള്ളതാ ഇസ്രായേലിന്റെ പുതിയ യുദ്ധലക്ഷ്യം എന്ന് പറയുന്നത്. ആ യുദ്ധലക്ഷ്യത്തിലേക്ക് എത്തുക എന്നുള്ളതിൽ ഒരു മാറ്റവുമില്ല എന്ന് ന്യൂയോർക്കിൽ നിന്ന് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറക്കെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതേ വിഷയത്തിൽ തന്നെ ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സും വളരെ വ്യക്തമായിട്ടൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വെടിനിർത്തൽ ഉണ്ടാകില്ല. ഹിസ്ബുള്ള ഭീകര സംഘടനക്കെതിരെ ഇസ്രായേൽ വിജയിക്കുകയും വടക്കൻ നിവാസികൾ സുരക്ഷിതമായി അവരുടെ വീടുകളിലേക്ക് മടങ്ങുകയും ചെയ്യുന്നതുവരെ ഞങ്ങൾ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഞങ്ങൾ പോരാടുന്നത് തുടരുമെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ ഈ വിദേശകാര്യം ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വളരെ വലിയൊരു പ്രഖ്യാപനം കൂടി ഇതിനോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെടിനിർത്തലുണ്ടായാൽ ഒക്ടോബർ 7-ന് ഉണ്ടായതുപോലുള്ള ഭീകരാക്രമണങ്ങൾ തങ്ങൾക്ക് നേരെ ആവർത്തിക്കുമെന്നും പറഞ്ഞു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഒരു സമയത്ത് ഇസ്രായേൽ വെടിനിർത്തലിലേക്ക് എത്തിയാൽ ശരിയാണ്, സുബോധമുള്ള ആര് ചിന്തിച്ചാലും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഹിസ്ബുള്ള ഇപ്പോ നമുക്കൊക്കെ തന്നെ അറിയാം, ഇസ്രായേലിന്റെ ശക്തമായിട്ടുള്ള ആക്രമണങ്ങളാൽ അടിപതറിയിരിക്കുക ഹിസ്ബുള്ള ഇപ്പോ. റദ്വാൻ ഫോഴ്സ് മുതൽ ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട സൈനിക മേധാവിമാര്, പ്രധാനപ്പെട്ട സകല ആളുകളും ഇസ്രായേലിന്റെ ശക്തമായിട്ടുള്ള ആക്രമണത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുക ഹിസ്ബുള്ളക്ക്. ഈ ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് ഹിസ്ബുള്ള എത്തിക്കൊണ്ടിരിക്കുക. ഈ ഒരു സന്ദർഭത്തില് ഇസ്രായേൽ ഒരു വെടിനിർത്തലിലേക്കോ ഇസ്രായേൽ ഇതൊരു മധ്യസ്ഥ ചർച്ചയിലൂടെ ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കുകയോ ചെയ്താൽ മറ്റൊരു ഒക്ടോബർ 7 ആവർത്തിക്കുമെന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും വേണ്ട. പിന്നീട് വീണ്ടും ഈ പറയുന്ന ഹിസ്ബുള്ള ഈ വെടിനിർത്തലിലും ഈ യുദ്ധ മധ്യസ്ഥ ചർച്ചകൾക്കൊക്കെ ശേഷം എന്തു ചെയ്യും? വളരെ വലിയ രീതിയിൽ തന്നെ ഇവര് വീണ്ടും ആളുകളെ സംഘടിപ്പിച്ച് വലിയ ഭീകര സംഘടനയായിട്ട് ഒക്ടോബർ 7 വീണ്ടും ഇസ്രായേലിലേക്ക് നടത്താൻ വലിയ രീതിയിൽ തന്നെ ശ്രമിക്കുകയും ചെയ്യും. ഇതൊക്കെ സുബോധമുള്ള ആര് ചിന്തിച്ചാലും അതെ, ഇസ്രായേൽ ചെയ്യുന്നത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇസ്രായേൽ ഈ സമയത്ത് ഒരു തരത്തിലുള്ള യുദ്ധ നിർത്തലിലേക്കോ വെടിനിർത്തലിലേക്കോ പോവരുത്. വളരെ വ്യക്തമായിട്ട് ഹിസ്ബുള്ളക്ക് നേരെ ശക്തമായിട്ട് ആക്രമിച്ചുകൊണ്ട് അവരെ ഇല്ലാതാക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. ബെഞ്ചമിൻ നെതന്യാഹു ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അവർക്ക് വേണമെങ്കിൽ അവരുടെ സകല അഭിമാനവും പണയപ്പെടുത്തിക്കൊണ്ട് യുദ്ധം അവർക്ക് വേണമെങ്കിൽ കീഴടങ്ങാമെന്ന്, അതല്ലെങ്കിൽ യുദ്ധമെന്ന്. ഇപ്പൊ ഹിസ്ബുള്ള ഏറെക്കുറെ കീഴടങ്ങലിലേക്ക് തന്നെ പോകുന്നൊരു ഗതികെട്ട അവസ്ഥ തന്നെയാ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇസ്രായേലിനെതിരെ ആക്രമിക്കുമ്പോൾ ഒരു വെടിനിർത്തൽ പോലും ഇല്ലാത്ത, ഒരു മധ്യസ്ഥ ചർച്ച പോലും ഇല്ലാത്ത നിരന്തരമുള്ള ആക്രമണങ്ങൾ ഞങ്ങൾ ഏൽക്കേണ്ടി വരുമെന്ന്. സാധാരണയായിട്ട് അന്താരാഷ്ട്ര സമൂഹം ഇടപെട്ടുകൊണ്ട് ഈ വിഷയങ്ങളൊക്കെ തന്നെ ചർച്ചയിലൂടെയൊക്കെ പരിഹരിച്ചതങ്ങ് അവസാനിപ്പിക്കല. പിന്നീട് വീണ്ടും ഈ ഭീകരര് ഒത്തുകൂടിയിട്ട് വലിയ രീതിയിൽ ആക്രമിക്കും, വീണ്ടും തുടങ്ങി. ഇത് കുറെ കാലമായി ഇത് ഇസ്രായേൽ ചെയ്യുന്നതാ ശരി. ഹിസ്ബുള്ള ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അന്താരാഷ്ട്ര തലത്തിലുള്ള സമ്മർദ്ദം പോലും അവഗണിച്ചുകൊണ്ട് ഇസ്രായേൽ ഇതുപോലെ ആക്രമിക്കുമെന്നുള്ളത് ഇസ്രായേൽ ചെയ്യുന്നത് തന്നെയാണ് വളരെ വലിയ ശരി എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഹിസ്ബുള്ള എന്ന ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടന ലോകത്ത് നിന്ന് ഇല്ലാതാവേണ്ടത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളും പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും ആഗ്രഹിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ഇസ്രായേൽ ഈ ഒരു യുദ്ധത്തിൽ ശക്തമായിട്ട് വിജയിച്ചു തന്നെ മുന്നോട്ട് പോവാൻ. കാരണം ലോകത്ത് സമാധാനം വേണം. ആ സമാധാനം ലോകത്ത് വേണമെങ്കിൽ ഭീകരവാദികൾ ലോകത്ത് നിന്ന് ഇല്ലാതായേ പറ്റൂ.